കൊല്ലത്ത് കല്ലടയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. ടി ബി ജംഗ്ഷന് സമീപത്തെ സ്നാനഘട്ടം കടവിൽ വെച്ചാണ് കാണാതായത്. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. പ്രശാന്ത്, മണിക്കൂറുകളായി എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനു, ഒഴുക്കിൽപ്പെട്ട ആളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പേരും വിവരങ്ങളും ലഭ്യമല്ല. സുഹൃത്തുക്കളോടൊപ്പം കുളിക്കുന്നതിനിടയിലാണ് കാണാതായതെന്നാണ് പ്രാഥമികമായി നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്കൂബ ടീം അടക്കമുള്ള സംഘം ഇപ്പോൾ പുനലൂരെത്തി തെരച്ചിൽ നടത്തുന്നുണ്ട്. മറ്റ് ആളുകളും ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നുണ്ട്. ആറ്റിൽ ജലനിരപ്പ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴുക്കിൽപ്പെട്ട് പോയതാകാം എന്നുള്ള ഒരു വിവരമുണ്ട്. മറ്റൊന്ന് പറയുന്നത്, ഈ കണ്ടു നിന്നവർ പറയുന്നത് ഇയാൾക്ക് നീന്തൽ അറിയാമായിരുന്നു എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒഴുക്കിൽപ്പെട്ട മണിക്കൂറുകൾ ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്കൂബ ടീമിന്റെ സംഘങ്ങളെല്ലാം എത്തിയിട്ടുമുണ്ട്. ഇപ്പോഴും പ്രദേശത്ത് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വിവരം എന്ന് പറയുന്നത്, ആ കണ്ടു നിന്നവർ പ്രദേശവാസികൾ പറയുന്നതാണ്, ഇവർ മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ അത് മദ്യപിച്ച് നീന്തുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ടതാണ് എന്നൊരു രീതിയിലും ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും സ്കൂബ ടീം അടക്കമുള്ള സംഘം എത്തിയിട്ടുണ്ട്.